Tempting recipes and Vlogs കല്യാണ വിശേഷങ്ങളുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ റെസിപ്പീസും വീഡിയോസും വ്ളോഗ്സും ഒക്കെ കാണാൻ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. കല്യാണ ദിവസം, അതായത് വ്യാഴാഴ്ച രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ്. ഇതിപ്പോൾ ഒരു 6:45 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ തോരാതെ നിൽക്കുകയാണ്. രാത്രി ഫുള്ള് മഴയായിരുന്നേ. പിന്നെയും ദേ ഒരു ചാറ്റൽ മഴയൊക്കെ തുടങ്ങി. അപ്പം ഞാൻ കുറച്ച് സമയം മുറ്റത്തിങ്ങനെ നിന്ന് ചെറുതായിട്ട് മഴയൊക്കെ നനഞ്ഞുകൊണ്ട് നല്ല രസമായിരുന്നു കേട്ടോ ഈ മഴ ഇങ്ങനെ നനയാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ കല്യാണത്തിന് പോകണം. ഷടേന്ന് അങ്ങ് എല്ലാവരും റെഡി ആവും കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട്. അപ്പം മുഹൂർത്തത്തിന് സമയമുണ്ട്, എങ്കിലും നമ്മൾ ഇച്ചിരി നേരത്തെ എത്തണ്ടേ. പിന്നെ ഓരോരുത്തരെയായിട്ട് റെഡി ആക്കണം. ഇപ്പം തലേന്ന് രാത്രി നാത്തൂൻ്റെ മോളാണെങ്കിൽ എനിക്കിങ്ങനെ മെഹന്തിയൊക്കെ ഇട്ട് തന്നു. മെഹന്തി ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടുന്ന് പൊക്കോണ്ടിരിക്കുവാണ്. മുളവന എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം പള്ളിമുക്കൊക്കെ കഴിഞ്ഞു, ഈ റെയിൽവേ പാളമൊക്കെ കഴിഞ്ഞിട്ട് പൊക്കോണ്ടിരിക്കുക. അപ്പം ഈ വഴിനീളം ഫുള്ള് മഴയായിരുന്നു. അങ്ങനെ ദേ AJ ഓഡിറ്റോറിയത്തിലെത്തി ഞങ്ങളതേ. ഞാൻ അപ്പോഴത്തേക്കും പെണ്ണിൻ്റെ റൂമിലേക്ക് കയറിയിട്ട് സൂര്യയുടെ കൂടെ ഒന്നൊരു സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ ദേ സ്വീകരണമൊക്കെ ആവാറായി. ഞാനിങ്ങനെ ഇവിടെ എഴുന്നേറ്റ് നിന്ന് തന്നെ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. പ്രഭു എന്നാണ് കേട്ടോ സൂര്യയുടെ ഹസ്ബൻഡിൻ്റെ പേരും, പിന്നെ സൂര്യയുടെ ബ്രദറും പിന്നെ കസിൻസും ഒക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അവരുടെ കൂടെ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓഡിറ്റോറിയത്തിലിപ്പം ഏകദേശം കുറച്ച് ആൾക്കാരും റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇന്നലെ നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു റിസപ്ഷൻ്റെ വീഡിയോയിൽ പെൺകുട്ടിയുടെ നാത്തൂനെ, സൂര്യയുടെ നാത്തൂനെ. അപ്പം നാത്തൂൻ ഇന്നിപ്പം ഇന്നൊടുക്കാനുള്ള മന്ത്രകോടിയൊക്കെ കൊണ്ടുകൊടുത്ത് സൂര്യ അതൊക്കെ മേടിച്ചിട്ട് ഇനി ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരും കേട്ടോ. ഞങ്ങളുടെ കല്യാണത്തിന് ഇങ്ങനെ ഉണ്ട് കേട്ടോ, ഈ ഡ്രസ്സ് കൊടുത്തിട്ട് പിന്നെ അപ്പം തന്നെ അത് ചേഞ്ച് ചെയ്തിട്ട് പിന്നെ മന്ത്രകോടി ഉടുത്തിട്ടാണ് നമ്മൾ മണ്ഡപത്തിലൊക്കെ ഇരിക്കുന്നത്. അപ്പം ആ സമയം കൊണ്ടിവിടെ സൂര്യയുടെ ഭർത്താവ്, അതായത് പ്രഭു ആണെങ്കിൽ എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു ശുഭകാര്യത്തിൽ ഇറങ്ങുമ്പം അതിന് മുമ്പ് തന്നെ നമ്മുടെ മുതിർന്നവരുടെയൊക്കെ കാലൊക്കെ തൊട്ട് വന്നിച്ച് ദക്ഷിണയൊക്കെ കൊടുത്ത് അനുഗ്രഹമൊക്കെ മേടിക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് അമ്മയൊക്കെ ആയിട്ട്, അമ്മയും അപ്പനുമൊക്കെ ആയിട്ട് സഭ ഇങ്ങനെ വന്ദിക്കണം കേട്ടോ. അപ്പോൾ അപ്പനില്ല കേട്ടോ, അപ്പം അമ്മയും പിന്നെ വല്യച്ഛനാന്ന് തോന്നുന്നു. ഇനി എല്ലാവരെയും പരിചയപ്പെട്ട് വരണം, അതിന് ഇനിയും സമയമുണ്ടല്ലോ. എല്ലാവരും നമ്മൾ പരിചയപ്പെട്ട് വരുന്നതൊക്കെ ഉള്ളു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ദക്ഷിണ കൊടുക്കുമ്പം പെൺകുട്ടിയാണെങ്കിൽ വരൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കും. അതുപോലെ തന്നെ വരനും അതുപോലെ തിരിച്ച് പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം മണ്ഡപത്തിലേക്ക്, കതിർ മണ്ഡപത്തിലേക്ക് കയറി ഇരിക്കാൻ പോവാണ്. ഇരിക്കുന്നതിന് മുമ്പ് വിളക്കും ഒക്കെ തൊഴുത് പ്രാർത്ഥിച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ.
ഓരോ സ്ഥലത്തും കല്യാണം ഓരോ രീതിയിലാണ് കേട്ടോ. ഇവിടുത്തെ കല്യാണത്തിൻ്റെ ഒത്തിരിയും വ്യത്യാസമുണ്ട് ഞങ്ങളുടെ അങ്ങോട്ട് നടക്കുന്നത് കേട്ടോ. അത് കുറച്ചും കൂടെ നീളമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടൊരു വ്ളോഗ്, എൻ്റെ അനിയൻ്റെ, അതായത് അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ചേട്ടൻ്റെ മോൻ്റെ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ദേ മന്ത്രകോടിയൊക്കെ എടുത്തിട്ട് സൂര്യ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഈ തട്ടം എടുക്കാനായിട്ട് എൻ്റെ മോളും നാത്തൂൻ്റെ മോളും ഒക്കെ ഇത് കൂട്ടത്തിലുണ്ട്. ബാക്കി എല്ലാവരും കസിൻസിൻ്റെയൊക്കെ മക്കളൊക്കെ തന്നെ കേട്ടോ. ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മോളും ഒക്കെ ഉണ്ട്. അങ്ങനെ അച്ഛനും അമ്മയും കൂടി ചേർന്നാണ് പിന്നെ സൂര്യയുടെ കൈ പിടിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. അപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണ്, ഈ വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്തിട്ട് കട്ടയ്ക്ക് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. ഒറ്റ വീഡിയോയിൽ എടുത്തു കഴിഞ്ഞാൽ ഇതങ്ങ് ഭയങ്കര ലെങ്തി ആയി പോകുമെന്ന് വിചാരിച്ചാണ് ഞാനിത് 3 പാർട്ടായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ ഇരുന്നോണ്ട് തന്നെ വീഡിയോ എടുക്കുകയാണ്. ഫ്രണ്ടിൽ നിന്ന് വീഡിയോ അങ്ങോട്ട് ചെന്നെടുക്കാൻ എനിക്കൊരു ചമ്മൽ പോലെ കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം വീഡിയോഗ്രാഫർമാരും ഫോട്ടോഗ്രാഫർമാരൊക്കെ നിൽക്കുമ്പം നമുക്ക് അങ്ങോട്ട് ചെന്ന് നിന്ന് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അപ്പൻ്റെയും അമ്മയുടെയും കൂടെ സൂര്യ വന്ന് സഭയൊക്കെ വന്നിച്ചു. അത് കഴിഞ്ഞിട്ട് ദക്ഷിണയൊക്കെ കൊടുക്കുവാണ്. അതും കഴിഞ്ഞിട്ടാണ് കേട്ടോ കതിർ മണ്ഡപത്തിലേക്ക് കയറിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഒരു സബ്സ്ക്രൈബർ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, അതൊക്കെ ഒന്ന് ഇടണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ടും കൂടെയാണ് കേട്ടോ ഞാനിങ്ങനെ മിക്കവാറും എവിടെ കല്യാണത്തിന് പോയാലും അതൊരു കണ്ടൻറ്റായിട്ട് അതൊരു വ്ളോഗായിട്ട് ഞാൻ എടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഓരോ കല്യാണങ്ങളും ഓരോ തരത്തിലാണ് കേട്ടോ, അതുകൊണ്ടും കൂടിയാണേ. ഇനിയിപ്പം ദേ ഇതിന് മുന്നേ നമ്മൾ റിസപ്ഷൻ്റെ വീഡിയോ ആണ് ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പം ദേ കല്യാണത്തിൻ്റെ വീഡിയോ. ഇനി അത് കഴിഞ്ഞിട്ട് നല്ല വാതിലെന്ന് പറയും, അടുക്കള കാണാൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോയും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇവർ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കാലൊക്കെ തൊട്ട് വന്നിച്ചു. പിന്നെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് പിന്നെ മണ്ഡപത്തിലൊക്കെ കയറിയിരിക്കാൻ പോവുകയാണ്. ഇനിയിപ്പം ചടങ്ങുകളങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നടക്കും. കാരണം ഇനി അങ്ങോട്ട് താലി ചാർത്തുന്നതും ഒക്കെ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ റിലേറ്റീവ്സ് എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം സമയമായി വരുന്നു. ഈ ഒരു സമയമെന്ന് പറയുന്നത് ഭയങ്കര ധൃതിയും വെപ്രാളമാണ് കേട്ടോ. നമ്മുടെ മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്നങ്ങ് സമയം, മുഹൂർത്ത സമയം തെറ്റാതെ തന്നെ താലി കെട്ടണം. അങ്ങനെ സമയമൊക്കെ നോക്കി എല്ലാവരും നിൽക്കേ. അത് കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ. പിന്നെ ആ സമയത്ത് നമുക്കൊരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനത്തെ നല്ല ഐശ്വര്യമായിട്ട് താലികെട്ടൊക്കെ ഈശ്വരാനുഗ്രഹത്തോടുകൂടി താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നാത്തൂനാണ് ബാക്കിൽ നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പം അടുത്ത ചടങ്ങുകളിലേക്കാണ് കടക്കുന്നത്. അടുത്ത ചടങ്ങെന്ന് പറഞ്ഞാൽ പിന്നെ താലിയിൽ പൊട്ട് തൊടുന്നത്, അതുപോലെ സീമന്തരേഖയിൽ പൊട്ട് തൊടുന്നത്, അതുപോലെ തന്നെ മാലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത്, അങ്ങനത്തെ ചടങ്ങുകളാണ് കേട്ടോ. അപ്പം എപ്പോഴും പെൺകുട്ടിയാണ് ആദ്യം വരനെ മാലയിട്ട് സ്വീകരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ വരനെ അങ്ങോട്ട് മാലയിടുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കിയുള്ള ചടങ്ങുകൾ, കല്യാണത്തിൻ്റെ ആചാരപരമായ ചടങ്ങുകളാണ് ഇനിയിപ്പോൾ നടക്കുന്നത് കേട്ടോ. അതും കഴിഞ്ഞിട്ട് പിന്നെ കതിർമണ്ഡപം ചുറ്റുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഈ സമയത്തൊക്കെ പുറത്ത് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഏതൊരു കാര്യം നടക്കുമ്പോഴും മഴ ശുഭലക്ഷണമാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഭഗവാന്മാരുടെയും എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. പിന്നെ താലി ചാർത്തി കഴിഞ്ഞു, മാലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കഴിഞ്ഞു. ഇനിയിപ്പം താലി ഇടാനായിട്ടുള്ളൊരു ചെയിനൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അളിയനാണ് എപ്പോഴും പിന്നെ ഭർത്താവിന്, പെൺകുട്ടിയുടെ ഭർത്താവിന് മാല ഇട്ട് കൊടുക്കുന്നത്. അത് മിക്കവാറും എല്ലാ സ്ഥലത്തിലും അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞു. ഇപ്പം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പഴയ പഴയ കാര്യങ്ങൾ നമ്മുടെ ഈ ഫാമിലിയിൽ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് നല്ലൊരു വിശേഷം ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ടില്ല കേട്ടോ. മനസ്സിൽ ഒത്തിരി വിഷമമുള്ള കാര്യങ്ങളാണ് നമ്മളെ വിട്ട് അകാരണമായിട്ട് പെട്ടെന്ന് നമ്മളെ വിട്ട് പിരിഞ്ഞു പോയിട്ടുള്ളൊരു അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ കൂടെ നിന്നിട്ട് പിരിഞ്ഞു പോയിട്ടുള്ള അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇപ്പോൾ ഒരു കല്യാണം വന്നപ്പം അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ കുടുംബത്ത്. അങ്ങനെ ദേ കന്യാദാനമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം കതിർമണ്ഡപം ചുറ്റുന്ന ചടങ്ങാണ് കേട്ടോ. അതും ചുറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ നേരെ പയ്യൻ്റെ റൂമിലേക്ക് പോകുന്നു. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് മിക്കവാറും എല്ലാ കല്യാണത്തിനും അങ്ങനെയാണല്ലോ. ഓരോ സ്ഥലത്തും ഓരോ നാട്ടിലും കല്യാണങ്ങൾ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് നടക്കുന്നത്. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. ഇനി സദ്യ കഴിക്കാൻ പോവാണ് കേട്ടോ. സദ്യയൊക്കെ നല്ല സദ്യയായിരുന്നു കേട്ടോ. ഒരുപാട് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്പെഷ്യലായിട്ട് തീയലും മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നെഗറ്റീവായിട്ട് പറയേണ്ട രണ്ട് കാര്യം എന്തെന്ന് വെച്ചാൽ ഭയങ്കര സ്പീഡായിരുന്നു കേട്ടോ വിളമ്പ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പായസം കഴിച്ച് തുടങ്ങിയതേ ഉള്ളൂ, അപ്പോഴത്തേക്കും അടുത്തത് വന്നു. പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് വിളമ്പി ഇട്ടിരുന്നത് കൊണ്ട് ഭയങ്കരമായിട്ടങ്ങ് തണുത്തുപോയി. ഇനിയിപ്പോൾ ദേ കുറേ ഫോട്ടോസാണ് കേട്ടോ. ഞങ്ങൾ ഇടയിലെ കുടുംബത്തിൽ, അതായത് അത്തയുടെ ഫാമിലി ഇടയിലെ കുടുംബം എന്ന് പറയുന്നത്, അവിടെ ഞങ്ങൾ വന്ന് കയറിയ മരുമക്കളാണ് കേട്ടോ. അപ്പം ഇതേപോലെ എന്തെങ്കിലും ഒക്കേഷൻ വരുമ്പോൾ മാത്രമേ നമുക്ക് ഇതേപോലെ എല്ലാവരും കൂടെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റൂ. പിന്നെ പേരിൽ തന്നെ കവിതയുള്ള ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മോളാണ് മൈത്രി ചിന്താമയി. പിന്നെ ഇതൊക്കെ ദേ ഹസ്ബൻഡിൻ്റെ കസിൻസിൻ്റെ മക്കളും അനിയൻ്റെ മോളൊക്കെയാണ്. പിന്നെ ഞങ്ങളുടെ ഫാമിലിയിലുള്ളവരെല്ലാം പിടിച്ചു നിർത്തി ഫോട്ടോ ശരിക്കും പറഞ്ഞാൽ എടുക്കാനും പറ്റുന്നില്ല, കാരണം ഈ മഴ ഇങ്ങനെ വീഴുന്നതുകൊണ്ട്. പിന്നെ ദേ പെൺകുട്ടിക്ക് ഇറങ്ങാൻ, സൂര്യക്ക് ഇറങ്ങാനുള്ള സമയമായി. അങ്ങനെ വലിയ കരച്ചിലൊന്നും കാണിച്ചില്ല കേട്ടോ. ഇപ്പോഴത്തെ പെൺകുട്ടികളൊന്നും അങ്ങനെ പൊതുവേ അങ്ങനെ കരയാറില്ലെന്ന് തോന്നുന്നു. പണ്ടായിരുന്നു ഭയങ്കര കരച്ചിലും പിഴിച്ചിലൊക്കെ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് നല്ല ശകുനമൊക്കെ നോക്കി ഇനിയിപ്പോൾ അവർ നേരെ വീട്ടിലേക്ക് പോവാണ്. ടാറ്റാ ബൈയൊക്കെ തന്നിട്ട് ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ, പുതിയൊരു ജീവിതത്തിലേക്ക്.
ഹാളും ആരവങ്ങളും ഒക്കെ ഒഴിഞ്ഞ് ദേ മഴ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഞാൻ പിന്നെ അനിയൻ്റെ കൂടാണ് വീട്ടിലേക്ക് വന്നത്. കാരണം അതിന് മുന്നേ നാത്തൂനെയൊക്കെ കൊണ്ട് ഹസ്ബൻഡ് അങ്ങ് വീട്ടിലേക്ക് പോയായിരുന്നു. ഇനി ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോ കാണാം.